നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടനവിസ്മയം mohanlal. mohanlal ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. തന്റെ 65-ാം പിറന്നാൾ ആഘോഷത്തിന്റെ തിളക്കത്തിലാണ് ഇന്ന് mohanlal. ഇന്ന് കൊച്ചുകുട്ടികൾ വരെ സ്നേഹത്തോടെ വിളിക്കുന്ന ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷങ്ങൾ തലേദിവസം തന്നെ ആരാധകർ ആഘോഷമാക്കാൻ തുടങ്ങിയിരുന്നു. ആരാധകർ മാത്രമല്ല, സിനിമാ ലോകം ഒന്നടങ്കമാണ് മലയാള സിനിമയുടെ രാജാവിന്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്. എല്ലാവരെയും ഒരേ രീതിയിൽ കാണുന്ന, ബഹുമാനിക്കുന്ന, ഏറെ ഭക്തിയും വിശ്വാസവും കാത്തുസൂക്ഷിക്കുന്ന, എല്ലാ മതസ്ഥരെയും ബഹുമാനിക്കുന്ന വ്യക്തി കൂടിയാണ് മലയാളിയുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ mohanlal. നടനെന്നതിനേക്കാൾ ഉപരി ഗായകൻ, കേണൽ, പാചകപ്രേമി, അവതാരകൻ, അതിലേറെ നല്ലൊരു കുടുംബസ്ഥൻ എന്നിങ്ങനെയെല്ലാം തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ വില്ലനായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച നടൻ മലയാള സിനിമയുടെ നട്ടെല്ലെന്ന് പറയാവുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ ആർക്കും തൊടാൻ പോലും പറ്റാത്ത അത്രയും പെർഫെക്ഷനിൽ അവതരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ ബോളിവുഡ് ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് തുടരും എന്ന ചിത്രത്തിലെ ഷൺമുഖത്തിലേക്കുള്ള ദൂരം ഒരു സിനിമാ കഥയെ പോലെ തന്നെയായിരുന്നു. mohanlal ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും ചർച്ചാ വിഷയമാണ്. കിരീടവും ദേവാസുരവും ഇരുവരുമൊക്കെ ഇന്നും സിനിമാ ഗ്രൂപ്പുകളിൽ ചർച്ചയാകാറുണ്ട്. മലയാളികളുടെ ലാലേട്ടന് ആശംസ അറിയിച്ച് സിനിമാ രംഗത്തെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ആരാധകരും സോഷ്യൽ മീഡിയയിലെത്തി. എന്നാൽ ഈ പിറന്നാൾ ദിനത്തിൽ mohanlal തന്റെ ആരാധകർക്കായി മറ്റൊരു സന്തോഷ വാർത്ത കൂടെ പങ്കുവെക്കുകയാണ്. 47 വർഷത്തെ mohanlal ഇന്റെ ജീവിത പുസ്തകമാകുന്നു എന്ന സന്തോഷമാണ് mohanlal പങ്കുവച്ചത്. മുഖരാഗം എന്ന പേരിൽ ഭാനുപ്രകാശാണ് ലാലിന്റെ ജീവചരിത്രം എഴുതുന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ പിറന്നാൾ ദിനത്തിൽ ഒരു വലിയ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഭാനുപ്രകാശ് എഴുതിയ എൻ്റെ ജീവചരിത്രം മുഖരാഗം മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിക്കുന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT Vasudevan Nair അദ്ദേഹമാണ് അവതാരക എഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ 47 വർഷത്തിലേറെയായി തുടരുന്ന എൻ്റെ അഭിനയ ജീവിതത്തിലെ വിവിധ അടരുകൾ അടയാളപ്പെടുത്തുന്ന പുസ്തകമാണിത്. ഏറെ വർഷങ്ങളായി എനിക്കൊപ്പം സഞ്ചരിച്ച് എൻ്റെ ജീവിതം അക്ഷരങ്ങളിലേക്ക് പകർത്തി എഴുതാൻ ഭാനുപ്രകാശ് എന്ന എഴുത്തുകാരൻ നടത്തുന്ന പരിശ്രമങ്ങളാണ് മുഖരാഗത്തെ യാഥാർത്ഥ്യമാക്കുന്നത്. 1000-ഓളം പേജ് വരുന്ന ഈ പുസ്തകം എൻ്റെ സിനിമാ ജീവിതത്തിന്റെ 47 വർഷം പൂർത്തിയാവുന്ന 2025 ഡിസംബർ 25-ന് പുറത്തുവരും. നന്ദിയെന്നും mohanlal തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നു. അതേസമയം mohanlal ഇന്റെ പഴയൊരു വീഡിയോയും വൈറലായി മാറുന്നുണ്ട്. അഭിനയത്തെക്കുറിച്ചും മനുഷ്യന്റെ പ്രായമാകുന്നതിനെക്കുറിച്ചുമെല്ലാം mohanlal പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. താനായാലും എല്ലാവരും ഈ നാട്ടിൽ മരിക്കും, എല്ലാവർക്കും പ്രായമാകുമെന്ന് mohanlal പറഞ്ഞു. ജരാനരകൾ ബാധിക്കണം, പ്രായമാകണം, മരിക്കണം എന്ന സിസ്റ്റത്തിനോടാണ് ഞാൻ യോജിക്കുന്നത്. ഇല്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്നാണ് കരുതുന്നത്. അതല്ലെങ്കിൽ വല്ല കായകൽപ ചികിത്സയൊക്കെ ചെയ്ത് നമ്മൾ പുറകിലേക്ക് പോകണം. എനിക്കറിയാം ഞാൻ ഏത് നിമിഷവും മരിച്ചു പോകുമെന്ന് എന്ന് mohanlal പറഞ്ഞു. നിങ്ങൾ മരിക്കും, ഇവർ മരിക്കും, എല്ലാവരും മരിക്കും, നമുക്ക് വയസ്സാകും, പല്ലുകൾ കൊഴിയും, മുടി പോകും. അങ്ങനെയല്ലേ വേണ്ടത്? എല്ലാം നമ്മുടെ ഇഷ്ടത്തിനാണ് ജീവിതമെങ്കിൽ അതിനെ ഭയപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. നാളെ എനിക്ക് അസുഖം വരും എന്ന് പറയുന്നതിന് ഇന്നേ മരുന്ന് കഴിക്കുന്നത് എന്തിനാണ്? പിന്നെ ഭാഗ്യമെന്ന് പറയുന്നത് സിനിമയുടെ കൂടെയുണ്ട്. 90 വയസ്സുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ അഭിനയിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണെന്ന് mohanlal പറഞ്ഞു. കഥകളിയൊക്കെ നോക്കൂ, 92 വയസ്സുള്ള ആളുകളൊക്കെ ഇപ്പോഴും നാടകത്തിലായാലും സിനിമയിലായാലും കഥകളിയായാലും ഇതൊക്കെ ചെയ്യുന്നവരില്ലേ?
തിക്കുറിശി സാർ ഒക്കെ എത്രയോ വയസ്സായിട്ടും അവരൊക്കെ അഭിനയിച്ചില്ലേ? കാലത്തിനൊത്ത് കോലം കിട്ടുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ. പക്ഷെ മലയാളത്തിൽ പ്രായത്തിനൊത്ത വേഷങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ എന്തിനാണ് 16 വയസ്സുള്ള പെൺകുട്ടിയുടെ കൂടെ ആടുകയും പാടുകയും ഒക്കെ ചെയ്യുന്നതെന്ന്. നമ്മൾ ഇന്ന് ഒരു പഴയ സിനിമ കാണുന്ന പോലെ ഒന്നുമല്ലല്ലോ. പണ്ട് നസീർ സാർ കോളേജിൽ പഠിക്കുന്ന പയ്യനായി അഭിനയിച്ച പോലെ ഇന്ന് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ കാലഘട്ടം മാറി. നമ്മുടെ പ്രായത്തിലുള്ള സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അത് സിനിമയിൽ വരുമ്പോൾ അതിനൊരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായത്തിന് താഴെയുള്ള കുട്ടികളുമായാണ് അഭിനയിക്കാൻ പറ്റുന്നത്. എനിക്കിപ്പോൾ 45 വയസ്സുണ്ടെന്ന് കരുതുക. ഞാൻ ആ 45 വയസ്സുള്ള സ്ത്രീയുമായി ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അത് വേറെ ഒരു തരത്തിലായി പോകുമെന്നും mohanlal പറയുന്നു. കരിയറിനൊപ്പം ജീവിതത്തോടുള്ള mohanlal ഇന്റെ കാഴ്ചപ്പാടുകളും പലപ്പോഴും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആത്മീയതയിൽ വിശ്വസിക്കുന്ന mohanlal പല കാര്യങ്ങളിലും ചില ഫിലോസഫികൾ പിന്തുടരുന്നുണ്ട്. mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് ബസ്റ്റർ വർഷമാണ് കടന്നു പോകുന്നത്. സമീപകാല ട്രെൻഡുകളെ മറികടന്ന് അദ്ദേഹത്തിന്റെ സിനിമകൾ വമ്പൻ വിജയങ്ങൾ നേടി മുന്നേറി. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പണം വാരിയ ചിത്രമായി. 265 കോടി രൂപ ആഗോള കളക്ഷനും 325 കോടി രൂപ ആഗോള ബിസിനസ്സിൽ empuraan സ്വന്തമാക്കി. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് എമ്പുരാന്. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബജറ്റിൽ നിർമ്മിച്ച സിനിമ എന്ന റെക്കോർഡും empuraan സ്വന്തമാക്കിയിട്ടുണ്ട്. mohanlal ഇനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമാണ് കൊയ്തത്. 200 കോടി കടന്ന 5 ചിത്രങ്ങളിൽ അഞ്ചാം സ്ഥാനത്താണ് തുടരും. മിന്നുന്ന പ്രകടനമാണ് തുടരുമെന്ന സിനിമയിൽ mohanlal കാഴ്ചവെച്ചത്. 15 വർഷങ്ങൾക്കിപ്പുറം mohanlal ശോഭന ഒന്നിച്ച ചിത്രം കൂടിയാണ് തുടരും. mohanlal ഇലെ നടനെ നഷ്ടമായി എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഈ ചിത്രമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഞങ്ങളുടെ പഴയ ലാലേട്ടനെ ഇതിൽ കണ്ടു എന്നാണ് പലരും പറഞ്ഞത്. mohanlal എന്ന നടനെ സ്നേഹിക്കുന്നവരൊന്നാകെ സംവിധായകൻ തരുൺ മൂർത്തിക്ക് നന്ദി പറയുകയായിരുന്നു. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെയാണ് mohanlal ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഷൺമുഖത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. രജപുത്ര ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ഇനിയും നിരവധി കഥാപാത്രങ്ങളുമായി മലയാളത്തിന്റെ mohanlal പ്രേക്ഷകർക്ക് മുന്നിൽ എത്തും. ഹൃദയപൂർവ്വം, വൃഷഭ, ദൃശ്യം 3, രംബ, കണ്ണപ്പ എന്നിവയാണ് ഈ വർഷത്തെ വരാനിരിക്കുന്ന mohanlal ചിത്രങ്ങൾ. 1960-ൽ ഇടവമാസത്തിലെ രേവതി നാളിൽ സർക്കാർ ഉദ്യോഗസ്ഥനായ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായി പിറന്ന mohanlal സ്കൂൾ പഠനകാലത്ത് തന്നെ നാടകങ്ങളിലൊക്കെ സജീവമായിരുന്നു. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അഭിനയത്തിനുള്ള ആദ്യത്തെ പുരസ്കാരം ലഭിച്ചത്. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ mohanlal തിരുവനന്തപുരത്തെ MG കോളേജിൽ നിന്നും BCom ബിരുദം നേടി. mohanlal കോളേജിലെത്തിയതോടെയാണ് സിനിമയിലുമായി ചങ്ങാത്തമാകുന്നത്. പിന്നീട് കോളേജ് പഠനകാലത്ത് മണിയൻപിള്ള രാജുവിനെയും പ്രിയദർശനെയും സുരേഷ് കുമാറിനെയും പോലുള്ള കൂട്ടുകാരാണ് ലാലിനെ സിനിമയിലേക്ക് എത്തിച്ചത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെയാണ് mohanlal പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ ചിത്രം 1978-ലെ തിരനോട്ടമാണ്.
ഒരു ഹാസ്യ കഥാപാത്രത്തെയായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ മൂലം ഈ ചിത്രം പുറത്തിറക്കിയിരുന്നില്ല. വില്ലനായി അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് ലാലിൻ്റെതായി ആദ്യം പുറത്തിറങ്ങിയ ചിത്രം. വില്ലനായി എത്തി നായകനായി വളർന്ന് മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടാൻ അദ്ദേഹത്തിനായി. ജനപ്രീതിയുടെ അഭ്രപാളികളിൽ നിരന്തര സാന്നിധ്യമായി ദശാബ്ദങ്ങൾക്കിപ്പുറവും നിറഞ്ഞു നിൽക്കുകയാണ് ആരാധകരുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. 4 പതിറ്റാണ്ടിലേറെയായി സിനിമയിൽ നിറസാന്നിധ്യമാണ് mohanlal. 5 ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, 2 മികച്ച നടനുള്ള പ്രത്യേക ജൂറി പരാമർശം, അഭിനയത്തിന് പ്രത്യേക ജൂറി അവാർഡ്, മികച്ച ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ്, നിർമ്മാതാവ് എന്ന നിലയിൽ Kerala state film award, Filmfare അവാർഡുകൾ എന്നിവയും മറ്റു നിരവധി അംഗീകാരങ്ങളും mohanlal ഇന് തേടിയെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് 2001-ലും 2010-ലും പത്മശ്രീ പുരസ്കാരവും 2019-ൽ പത്മഭൂഷണും ഇന്ത്യയുടെ 4ാമത്തെയും 3ാമത്തെയും ഉയർന്ന സിവിലിയൻ ബഹുമതികൾ എന്നിവയും അദ്ദേഹത്തെ തേടിയെത്തി. 2009 ടെറിട്ടോറിയൽ ആർമിയിലെ ലെഫ്റ്റ് കേണൽ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നടനായി mohanlal മാറി. 2001 മുതൽ 2014 വരെ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും 2018 കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റുകൾ നേടിയിട്ടുണ്ട്.
You are watching.
You are watching. You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.